ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് നമ്മളുടെ പ്രസിഡന്റ് ദ്രൗപദി മുർമുവിന് ഒരു കത്തയച്ചു എന്നുള്ളതാണ് വാർത്ത. ഈ കത്ത് കഴിഞ്ഞ മാർച്ചിലാണ് അയച്ചതെങ്കിലും ആരും അത് ശ്രദ്ധിച്ചിരുന്നില്ല. ബ്ലൂംബെർഗ് എന്ന വെബ് പോർട്ടലാണ് ഇത് പുറത്തു കൊണ്ടുവന്നത്. ചൈനക്കാർ പറഞ്ഞു, ഞങ്ങളിത് നേരത്തെ തന്നെ കഴിഞ്ഞ മാർച്ചിൽ തന്നെ ഇത് എംബസി വഴി ഇങ്ങനെ കത്തെഴുതിയ വിവരം അറിയിച്ചിരുന്നു, പബ്ലിക്കിനെ അറിയിച്ചിരുന്നു എന്ന് സാരം. എന്തുമായിക്കോട്ടെ, ആ കത്ത് ഇപ്പോഴാണ് ചർച്ച ചെയ്യപ്പെടുന്നത് പൊതു വേദികളിൽ. ആ കത്തിൽ ഷീ ജിൻപിങ് എഴുതി, ഇന്ത്യയും ചൈനയും തമ്മിൽ നല്ല ബന്ധത്തിൽ എത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് അമേരിക്ക നമ്മളെ ഉപദ്രവിക്കാനുള്ള പുറപ്പാടിലാണ് എന്ന് തോന്നുന്നു. ഇത് കഴിഞ്ഞ മാർച്ചിൽ എഴുതിയതാണ് കേട്ടോ. മാർച്ചിൽ നമ്മുടെ പ്രസിഡൻറ്റിന് അദ്ദേഹം കത്തയക്കാൻ എന്താ കാര്യം? അതൊരു അൺയൂഷ്വലാണല്ലോ. പ്രൈം മിനിസ്റ്റർക്ക് കത്തയക്കാം. നമ്മളുടെ ഇവിടെ പ്രസിഡൻറ്റിന് എക്സിക്യൂട്ടീവ് പവേഴ്സ് ഇല്ല എന്നുള്ളത് ചൈനീസ് പ്രസിഡൻറ്റിനും അറിയാം, അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല. അപ്പോൾ അങ്ങനെ ഒരു കത്തയക്കാനുള്ള കാരണം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം അത് പലപ്പോഴും വളരെ വഷളായിട്ടുണ്ട്, പിന്നെ നേരെയായിട്ടുണ്ട്, പിന്നെ വീണ്ടും വഷളായിട്ടുണ്ട്. ഇപ്പോഴും അത്ര നല്ല രീതിയിലൊന്നും അല്ല നമ്മൾ നിൽക്കുന്നത്. ഏതായാലും ആ ബന്ധം എഴുപത്തഞ്ച് വർഷം തികയ്ക്കുന്ന ദിവസമാണ് ഈ കത്ത് ഷീ ജിൻപിങ് അയക്കുന്നത്. ഇപ്പോൾ എഴുപത്തഞ്ച് വർഷം തികഞ്ഞു എന്നുള്ളൊരു മൈൽ സ്റ്റോൺ. അതുകൊണ്ട് അദ്ദേഹം പ്രസിഡൻറ്റ് ശ്രീമതി ദ്രൗപദി മുർമുവിന് നേരിട്ട് കത്തയച്ചു. ആ കത്തിൽ ഈ കാര്യം എടുത്തു പറഞ്ഞു, അമേരിക്കയെ സൂക്ഷിക്കണം, അതുകൊണ്ട് നമ്മൾ മെല്ലെ നമ്മളുടെ ഡിഫറൻസസ് ഒക്കെ മാറ്റി വെച്ചിട്ട് ഒന്നടുത്താൽ നന്നായിരുന്നു എന്ന് താല്പര്യം പ്രകടിപ്പിക്കുന്നു. മാർച്ചിൽ ഈ ഡൊണാൾഡ് ട്രംപ് ഈ താരിഫിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇന്ത്യക്ക് അൻപത് ശതമാനം താരിഫ് അടിക്കും അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ ഓരോ രാജ്യവും അമേരിക്കയ്ക്ക് അടിച്ചിരിക്കുന്ന താരിഫിൻ്റെ വലിയൊരു കാർഡൊക്കെ വെച്ച് പത്രസമ്മേളനം നടത്തി ട്രംപ് മാർച്ചിൽ. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, കുറേ രാജ്യങ്ങളുടെ പേര്, അതിന് നേരെ അവർ ചുമത്തുന്ന ചുങ്കം, ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഇതെന്തൊരു പോക്രിത്തരമാണ്, ഇതൊക്കെ നിർത്തേണ്ടതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടൊരു പെർഫോമൻസൊക്കെ അന്ന് ട്രംപ് നടത്തിയിരുന്നു. അപ്പോൾ തന്നെ ഷീ ജിൻപിങ്ങിന് കാര്യം മനസ്സിലായി, ഇതെങ്ങോട്ടാണ് പോകുന്നത് ആശാൻ്റെ ഈ പ്രകടനം എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കാം ദ്രൗപദി മുർമുവിന് ഇങ്ങനൊരു കത്തയച്ചത്. ഏതായാലും ഇന്ത്യ ചൈന ബന്ധം മെല്ലെ ഇമ്പ്രൂവ് ചെയ്തതിൻ്റെ അടിത്തറ ഈ കത്താണ് എന്നിപ്പോൾ എല്ലാവരും മനസ്സിലാക്കുന്നു.
ഏതായാലും വിദേശകാര്യ വകുപ്പോ പ്രധാനമന്ത്രിയോ ഒന്നും ആ കത്തിനെപ്പറ്റി ഔദ്യോഗികമായിട്ട് യാതൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അനൗദ്യോഗികമായിട്ട് ഇങ്ങനൊരു കത്ത് കിട്ടിയതായിട്ട് ഇന്ത്യയും സമ്മതിക്കുന്നുണ്ട്. സോഴ്സസ് എന്നൊക്കെ പറയുമല്ലോ, sources confirm that such a letter exist. ഈ അവസ്ഥ. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴേക്കും മോദി ചൈനയിലെത്തുകയോ അല്ലെങ്കിൽ എത്താൻ പുറപ്പെടുകയോ ഒക്കെ ആയിരിക്കും. എസ് സി ഒ മീറ്റിങ്ങിനാണ്, ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ, അതിൻ്റെ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് ഏഴ് വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനീസ് മണ്ണിൽ കാലുകുത്തുന്നു. ചൈനയിൽ വലിയ ഉത്സവം പോലെയാണ് മോദിയെ വരവേൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് മീഡിയ റിപ്പോർട്ടുകളിൽ കാണുന്നു. ബട്ട് പ്രധാനമന്ത്രി ഇതിലൊന്നും വലിയ ആഹ്ലാദചിത്തനായിട്ട് ഒന്നും കാണപ്പെടുന്നില്ല. അദ്ദേഹം എപ്പോഴും ഉള്ള ഒരു ഭാവത്തിൽ തന്നെയാണ്. അദ്ദേഹം ജപ്പാനിലാണ് ഇപ്പോൾ പോയത്. അവിടെ രണ്ട് ദിവസത്തെ വിസിറ്റ് കഴിഞ്ഞാണ് ചൈനയിലേക്ക് പോകുന്നത്. ജപ്പാനും ചൈനയും തമ്മിൽ അത്ര രസത്തിലൊന്നുമല്ല, എല്ലാവർക്കും അറിയാമല്ലോ. ചൈനയും നമ്മളും തമ്മിലും അത്ര രസത്തിലൊന്നുമല്ല. നമ്മൾ ക്വാഡ് എന്നുള്ള ഒരു സംവിധാനം, അതായത് ഇന്ത്യ, ജപ്പാൻ, ഓസ്ട്രേലിയ, അമേരിക്ക, ഈ നാല് പേര് ചേർന്നതാണ് ക്വാഡ്. ഈ ക്വാഡ് ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ ചൈനയെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അമേരിക്കയെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് BRICS, Brazil, Russia, India, China, South Africa, അതിൻ്റെ കൂടെ വേറെ ഒരുപാട് പേര് കൂടി. പിന്നെ സൗദി അറേബ്യ വന്നു, ഇറാൻ വന്നു, മറ്റ് പല രാജ്യങ്ങൾ ബ്രിക്സിൻ്റെ കൂടെ കൂടി. ഇത് ട്രംപിന് കുറച്ചൊന്നും അല്ല തലവേദന ഉണ്ടാക്കിയത്. അതായത് ഇന്ത്യയുടെ ഒരു ഒരു ഡബിൾ ഗെയിം, അപ്പുറത്തും ഇപ്പുറത്തും കളിക്കുന്ന കളി, അത് വളരെ സമർത്ഥമായിട്ട് ഇന്ത്യ കളിക്കുന്നു. എല്ലാവരുടെ അടുത്തും ഇന്ത്യ നല്ലവനായിട്ട് കാണപ്പെടുന്നു, എല്ലാവരോടും സൗഹൃദമാണ്, എന്നാൽ ആരോടും അധികം അടുക്കുന്നുമില്ല. അപ്പോൾ ഇത് ഇന്ത്യയോട് ഇതെന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ വിദേശ നയം വാസ്തവത്തിൽ മറ്റെല്ലാ രാജ്യങ്ങളിലെയും വിദേശ നയം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇത് ഒരു പവിത്രമായ വിവാഹം പോലത്തെ ബന്ധമല്ല. ഈ ലിവിങ് ഇൻ റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയുമല്ലോ, ഇതാണ് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം. ആവശ്യത്തിന് ട്രാൻസാക്ഷനിലായിട്ട് തൻ്റെ ആവശ്യത്തിന് അവരെ ഉപയോഗിക്കും, ആവശ്യം കഴിഞ്ഞാൽ ഉപേക്ഷിക്കും, വീണ്ടും ചിലപ്പോൾ അടുപ്പിക്കും, വീണ്ടും ചിലപ്പോൾ വലിച്ചെറിയും. ഇതാണ് വിദേശ നയത്തിൻ്റെ അടിസ്ഥാനപരമായ തത്വം. ഈ തത്വം മോശമല്ലേ എന്ന് ചോദിച്ചാൽ അല്ല.
ഇത് മോശമാണെന്നൊക്കെ വിചാരിക്കുകയും പെർമനൻ്റായിട്ട് കല്യാണം കഴിച്ച ആളെപ്പോലെ പെരുമാറുകയും അയാൾ നമ്മളെ ഉപേക്ഷിച്ചെന്ന് പറഞ്ഞിട്ട് നെഞ്ചത്തടിക്കുകയും നിലവിളിക്കുകയും ചെയ്യുന്നതൊന്നും വിദേശ നയത്തിന് ഭൂഷണമല്ല. നമ്മൾ ഈ വ്യക്തിപരമായ മൂല്യങ്ങൾ അത് രാഷ്ട്രത്തിൻ്റെ കാര്യത്തിലെടുക്കുമ്പോൾ നമ്മൾ വലിയ അബദ്ധത്തിൽ ചെന്ന് ചാടും. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. രാഷ്ട്രജീവിതത്തിൽ അങ്ങനെയൊന്നുമില്ല. പെർമനൻ്റായിട്ടുള്ള സുഹൃത്തുക്കളില്ല, പെർമനൻ്റായിട്ട് ശത്രുക്കളില്ല. ഇപ്പം നമ്മൾ ചൈനയുമായിട്ട് അടുക്കുന്നു, ബട്ട് വളരെ കോഷ്യസാണ് നമ്മൾ. കാരണം ചൈനയും നമ്മളുമായിട്ടൊരു പെർമനൻ്റ് സൗഹൃദം സാധ്യമല്ല. ചരിത്രം അതാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. ചൈന നമ്മളുടെ അരുണാചൽ പ്രദേശ് മുഴുവൻ വേണമെന്ന് ആഗ്രഹിക്കുന്നു, ഇനിയും അതിർത്തിയിൽ സ്ഥലം വേണമെന്ന് ആഗ്രഹിക്കുന്നു. അതിലൊന്നും അവർ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറല്ല. നമ്മളുടെ ഗൽവാൻ പ്രശ്നമൊക്കെ തീർന്നു എന്ന് പറയാറായിട്ടില്ല. ഇപ്പോഴും ആ ഒറിജിനൽ സ്ഥലത്തേക്ക് ഇന്ത്യയും ചൈനയും പട്ടാളക്കാരും മാറിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, മുഴുവനായിട്ടില്ല. ഇപ്പോഴും വളരെ സ്ലോ ആയിട്ട് മാത്രം മുന്നേറുന്ന ഒരു സമാധാന പ്രക്രിയയാണത്. രണ്ടായിരത്തി ഇരുപതിന് മുമ്പിലേക്കുള്ള ആ സ്റ്റാറ്റസ് കോ കൊണ്ടുവരാനായിട്ടുള്ള പ്രയാണം. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ചൈന നമ്മുടെ ഒരു പെർമനൻറ്റ് സുഹൃത്താണോ? അല്ല. എന്നാൽ ടെമ്പററി സുഹൃത്തല്ലേ? ആണ്. ഇപ്പോൾ അങ്ങനെയാണ്. ചൈനയ്ക്ക് നമ്മളും അങ്ങനെയാണ്. ചൈനയും വളരെ സൂക്ഷിച്ച് മാത്രം ഓരോ കാല് ഓരോ കാല് വയ്ക്കുന്നു. നമ്മളും വളരെ സൂക്ഷിച്ച് തന്നെ വയ്ക്കുന്നു. നമ്മൾ ഈ പോക്ക് അമേരിക്കയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെട്ട രാജ്യം പാകിസ്ഥാനാണ്. അത് നമുക്കും ഇഷ്ടപ്പെടുന്നില്ല. അമേരിക്കയുടെ ആ പോക്ക് അംഗീകരിക്കാൻ നമ്മളും തയ്യാറല്ല. അങ്ങനെ ഓരോ സ്റ്റെപ്പിലും എല്ലാ രാജ്യങ്ങളും വളരെ സൂക്ഷിച്ച് കാല് വെച്ച് പോവുകയാണ്. റെക്ക്ലെസ്സായിട്ട് പോകുന്ന ഒരു മനുഷ്യൻ ഒരുപക്ഷെ ട്രംപ് മാത്രമേ ഉള്ളൂ. അദ്ദേഹം ലോകരാജ്യങ്ങളിൽ ഐസൊലേറ്റ് ചെയ്യപ്പെടുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ നാട്ടുകാർ നിലവിളിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അതൊന്നും കൂസുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഒരു senior counsel for trade and manufacturing, എന്താ അത്, പീറ്റർ നവാറോ പീറ്റർ നവാറോ ഒരു സീരീസ് ഓഫ് ട്വീറ്റ്സ് എക്സിൽ പോസ്റ്റ് ചെയ്തു. ഭാരതത്തിൻ്റെ എന്താ സ്ട്രാറ്റജിക് ഫ്രീ ലോഡിംഗ് ആണ്, ആ തട്ടിപ്പിനെതിരെ ആ നിൽക്കുന്ന ആളാണ് ട്രംപ്. എന്താ സ്ട്രാറ്റജിക് ഫ്രീ ലോഡിംഗ് എന്ന് വെച്ചാൽ, അതായത് നമ്മൾ കളിക്കുന്ന കളിയെ അയാൾ വിളിക്കുന്ന പേരാണ് സ്ട്രാറ്റജിക് ഫ്രീ ലോഡിംഗ്. അയാൾ പറയുന്നത് ഭാരതം ചെയ്യുന്നത് എല്ലാവരോടും നല്ലവരായിട്ട് നിന്നിട്ട് തങ്ങൾക്കാവശ്യമുള്ള കാര്യം സാധിച്ചെടുക്കുക, എന്നാൽ ഒരു ഉത്തരവാദിത്വവും തങ്ങളുടെ തലയിൽ വരാതെ നോക്കുക. ഇതാണ് ഭാരതം കളിക്കുന്ന കളി എന്ന് പീറ്റർ നവാറോ ആരോപിക്കുന്നു.
കുറച്ചൊക്കെ ശരിയാണ് താനും. നമ്മളെന്തിനാണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ തലവയ്ക്കുന്നത്? അയാൾ പറയുന്നത്, നിങ്ങൾ എണ്ണ വാങ്ങുന്നു റഷ്യയിൽ നിന്ന്, അതിന് കാശ് റഷ്യക്ക് കൊടുക്കുന്നു, ആ കാശ് വെച്ച് അവർ യുക്രൈനെ ഉപദ്രവിക്കുന്നു. ഇതാണ് പുള്ളിയുടെ ഒരു പരാതി. അത് കുറച്ച് ശരിയുമാണ്. എന്നാൽ ഇതിലും എത്രയോ ഇരട്ടിയാണ് ചൈന റഷ്യയിൽ നിന്ന് വാങ്ങുന്ന എണ്ണ. എന്താ ചൈനയ്ക്ക് അൻപത് ശതമാനം താരിഫില്ലാത്തത്? അതിന് ഈ കാർന്നുറക്ക് മറു മറുപടിയില്ല. പീറ്റർ നവാരോയ്ക്ക് മറുപടിയില്ല. പീറ്റർ നവാരോ ഇന്ത്യയിൽ ഇന്ത്യൻ ഈ റിഫൈനറികൾ അതിഭീകരമായ ലാഭമുണ്ടാക്കുന്നു. റിഫൈൻ ചെയ്തിട്ട് യൂറോപ്പിനും അമേരിക്കയ്ക്കുമൊക്കെ വിൽക്കുന്നു. അതേ വിൽക്കുന്നു. അതുകൊണ്ടെന്താ, ഞങ്ങൾക്ക് വില കുറച്ച് ആരെണ്ണ തരുന്നോ ഞങ്ങൾ അവരുടെ നിന്ന് മേടിക്കും. അതാണ് നമ്മുടെ പോളിസി. അത് അതങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും. അത് അമേരിക്കയെ എന്തെല്ലാം തലകുത്തി മറിഞ്ഞാലും പാകിസ്ഥാനെ സഹായിച്ചാലും പാകിസ്ഥാനെ നാസിം മുനീറിനെ വിളിച്ച് ശാപ്പാട് കൊടുത്താലും ഒന്നും നമ്മളുടെ സ്ട്രാറ്റജി മാറാൻ പോകുന്നില്ല. എപ്പോഴാണോ നമ്മൾ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ ജയശങ്കർ പലതവണ പറഞ്ഞിട്ടുണ്ട്, എന്നാണോ റഷ്യ എണ്ണ വില കൂട്ടുന്നത് അന്ന് ഞങ്ങൾ റഷ്യയിൽ നിന്ന് വാങ്ങിക്കുന്നത് നിർത്തും. അവർ ഉക്രൈനുമായിട്ട് യുദ്ധമുണ്ടോ ഇല്ലെന്നൊന്നും ഞങ്ങൾ നോക്കുകയില്ല, വിലയാണ് നോക്കുന്നത്. അപ്പം പീറ്റർ പറയുന്നത്, ചേട്ടാ ഇത് കൂടാതെ നിങ്ങൾ ടെക്നോളജി അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നു ഇന്ത്യ, അതേസമയം ആയുധങ്ങൾ ഫ്രാൻസിൽ നിന്നും റഷ്യയിൽ നിന്നും വാങ്ങുന്നു. ശരിയല്ലേ? അമേരിക്കയുടെ ആയുധം നമ്മൾ വാങ്ങിയില്ല അടുത്ത കാലത്തെങ്ങും, ടെക്നോളജി വാങ്ങുന്നുണ്ട്. റഷ്യയിൽ നിന്ന് നമ്മൾ എസ് ഫോർ ഹൺഡ്രഡ് മേടിച്ചു. വിമാനം വാങ്ങാൻ നേരത്ത് നമ്മൾ നേരെ ഫ്രാൻസിൽ പോയി. ഇപ്പോൾ നമ്മൾ എസ് യു ഫിഫ്റ്റി സെവൻ്റെ പ്ലാന്റ് തുടങ്ങാൻ പോകുന്നു ഭാരതത്തിൽ. എസ് ഫൈവ് ഹൺഡ്രഡിൻ്റെ പ്ലാന്റ് തുടങ്ങാൻ പോകുന്നു. ഫ്രഞ്ച് കമ്പനി അവരുടെ സഫ്രോൺ എഞ്ചിനും വെച്ചുള്ള Rafale fifth generation fighter jet, അതിൻ്റെ ടെക്നോളജി മുഴുവൻ ഫ്രാൻസ് തരാമെന്ന് പറഞ്ഞു. അതും താമസിയാതെ ഭാരതം വാങ്ങും. അപ്പോൾ നിങ്ങളിങ്ങനെ നാട്ടിലെ കൊള്ളാവുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കുക, കൊള്ളില്ലാത്ത സാധനങ്ങൾ നിങ്ങൾ വാങ്ങുന്നില്ല. ഇതാണ് പീറ്റർ. അത് ശരിയല്ല. നമ്മളെന്തിനാണ് ഈ കൊള്ളില്ലാത്ത സാധനം വാങ്ങുന്നത്? ഈ പീറ്റർ നവാരോയുടെയൊക്കെ എഴുത്തിന് പുറകിൽ അയാൾ എടുത്ത് പറഞ്ഞില്ലെങ്കിലും ഇതിലുള്ളത് എഫ് തേർട്ടി ഫൈവ് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു എന്നുള്ളതാണ്. എഫ് തേർട്ടി ഫൈവ് വേണ്ടാന്ന് നമ്മളല്ല, മറ്റ് പല രാജ്യങ്ങളും വേണ്ടാന്ന് പറഞ്ഞില്ലേ? ആ സാധനം തുരുമ്പടിച്ച് തിരുവനന്തപുരത്ത് കടന്നത് നമ്മൾ കൺ ആരെങ്കിലും കാശ് മുടക്കുമോ അങ്ങനത്തെ ഒരു സാധനത്തിൽ? സംഭവം ശരി, അത് നന്നാക്കി കഴിഞ്ഞാൽ ഭീകരമായിട്ടോടും കാര്യമൊക്കെ ശരിയാണ്. ഇതുകൂടാതെ ഇവരുടെ സോഫ്റ്റ്വെയറിലെ ട്രിക്ക് ഇപ്പോൾ ഇവർ ചെയ്തത് എന്താ? അമേരിക്ക ഈ യുക്രൈൻ കയറിയിട്ട് റഷ്യയിലെ ഒരു പൈപ്പ് ലൈൻ ബോംബിട്ടത് ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞു. അത് പൊക്കോണ്ടിരുന്നത് ഹംഗറിയിലേക്കും സ്ലോവാക്യയിലേക്കും പോകുന്ന എണ്ണയാണ്.
അപ്പോൾ ഇതറിഞ്ഞ് ട്രംപ് ദേഷ്യം കൊണ്ട് ചെയ്തത് എന്താ? അമേരിക്ക കൊടുത്ത മിസൈലുകൾ, ചില പ്രത്യേക മിസൈലുകൾ യുക്രൈന് കൊടുത്തിട്ടുണ്ട്. ആ മിസൈലുകളെ നിർവീര്യമാക്കി അമേരിക്കയിലിരുന്നുകൊണ്ട് സോഫ്റ്റ്വെയർ വഴി. ഇതിനെയാണ് കിൽ സ്വിച്ച് എന്ന് പറയുന്നത്. പലരും ചോദിക്കുമല്ലോ, എന്താ ഈ കിൽ സ്വിച്ച് എന്ന്? സോഫ്റ്റ്വെയറിലെ സ്വിച്ചാണത്. അത് വെച്ചിട്ട് ഒരു സാധനത്തെ കൊന്നുകളയാൻ പറ്റും. മിസൈൽ മിസൈലല്ലാതെയാവും. മിസൈൽ നിലത്ത് നിന്ന് പൊങ്ങുന്നില്ല, വിമാനം നിലത്ത് നിന്ന് പൊങ്ങുന്നില്ല. ഈ പരിപാടിയൊക്കെ എഫ് തേർട്ടി ഫൈവിനുണ്ട്. എഫ് തേർട്ടി ഫൈവിൻ്റെ സോഫ്റ്റ്വെയർ ആഴ്ചതോറും മോഡിഫൈ ചെയ്യണം. മോഡിഫൈ ചെയ്ത സോഫ്റ്റ്വെയർ ആര് തരും? ലോക്ഹീഡ് മാർട്ടിനിൽ നിന്ന് നമ്മൾ വാങ്ങണം. ഇതൊരു തവണ അവൻ തന്നില്ലെങ്കിലോ എഫ് തേർട്ടി ഫൈവ് നിലത്തുനിന്ന് പൊങ്ങുന്നില്ല. നമ്മളുടെ മൊബൈലിൽ ഇത് വരുമല്ലോ, എന്താ അപ്ഡേറ്റ്, ആൻഡ്രോയിഡിൻ്റെ അപ്ഡേറ്റ്, മറ്റവൻ്റെ അപ്ഡേറ്റ് എന്നൊക്കെ പറഞ്ഞു വരും. ഈ അപ്ഡേറ്റ് നമ്മൾ കുറേ നേരം അത് ഇൻസ്റ്റാൾ ചെയ്തില്ലെങ്കിൽ അവൻ തന്നെത്താനെ കയറി അങ്ങ് ഇൻസ്റ്റാളാകും. കണ്ടിട്ടില്ലേ? ഇതുപോലെയാണ് ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് നടക്കുന്നത്. ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് നമ്മുടെയൊക്കെ മൊബൈൽ എന്താണ് ഇവർ അപ്ഡേറ്റ് ചെയ്യുന്നതെന്ന് അറിയില്ല. ചിലപ്പോഴൊക്കെ തിരിച്ചറിയാൻ പറ്റും. കോൾ എടുക്കുന്നത് താഴെ നിന്ന് മുകളിലേക്കായിരുന്നെങ്കിൽ ഇടത്തുനിന്ന് വലത്തേക്കായിട്ട് മാറും. ആ അക്ഷരങ്ങൾ വലുതാകും, ചെറുതാകും, എന്തൊക്കെയോ ഏടാകൂടങ്ങൾ സംഭവിക്കും നമ്മുടെ മൊബൈലിന്. നമ്മൾ പിന്നെയും മുടന്തി മുടന്തി ഓ ഇതിങ്ങനെയായോ എന്നൊക്കെ വിചാരിച്ചിട്ട് കൊണ്ടു നടക്കും. ഈ പരിപാടി യുദ്ധവിമാനങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ, മൊബൈലിട്ട് കളിക്കുന്ന പോലെ? അപ്പോൾ if you are manipulating the weapons from your point, that cannot be acceptable. You gives a complete അതിൻ്റെ ടെക്നോളജി, നമുക്ക് ഈ സോഫ്റ്റ്വെയറിൻ്റെ സോഴ്സ് കോഡ് എന്നൊക്കെ പറയുമല്ലോ, അതുമൊക്കെ ആയിട്ട് ഇത് ചെയ്യാൻ. നമ്മളൊരു വിമാനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ പറയുന്ന പോലെ കേൾക്കുകയും നമ്മൾ പറയുന്ന പോലെ പറക്കുകയും ചെയ്യണം. അല്ലാതെ ഒരു ഒരു വാലതിൻ്റെ അമേരിക്കയിലുണ്ട്, അതിൽ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ പിന്നെ വിമാനം മുന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? So this is what we are doing. നമുക്ക് അഡ്വാൻറ്റേജസ് ആയിട്ടുള്ള ബിസിനസ് നമ്മൾ ചെയ്യുന്നു. ഇത് പാടില്ല എന്നാണ് പീറ്റർ നവാറോയുടെ തീട്ടൂരം. പീറ്റർ നവാറോ അതിൻ്റെ കൂടെ മോദിയുടെ പല ഫോട്ടോസ് ഉപയോഗിച്ചു. അവസാനത്തെ ഫോട്ടോ അതൊരു സിവിലൈസേഷണൽ അറ്റാക്കായിരുന്നു കേട്ടോ. മോദി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എലക്ഷൻ കഴിഞ്ഞ, പോളിംഗ് കഴിഞ്ഞ ഉടനെ കന്യാകുമാരിയിൽ പോയിരുന്നു. വിവേകാനന്ദ പാറയിൽ ധ്യാനത്തിലിരുന്നു. കാവി പുതച്ച് നെറ്റിയിൽ ഭസ്മവും ചന്ദനവും ഒക്കെ പൂശി തനി സന്യാസിയെപ്പോലെ കണ്ണടച്ചിരിക്കുന്ന മോദി. ആ ഫോട്ടോയാണ് പീറ്റർ നവാരോ ഉപയോഗിച്ചിരിക്കുന്നത്.
ഇതാണ് ഞാൻ പറയുന്ന സിവിലൈസേഷണൽ ത്രെട്ട്. പീറ്റർ നവാരോയ്ക്ക് പിടിക്കാത്തത്, സായിപ്പന്മാർക്ക് പൊതുവെ പിടിക്കാത്തത്, എടാ ഒരു ഇന്ത്യൻ സന്യാസി കാവിയെടുത്ത് നടക്കുന്നവൻ അവൻ നമ്മളെ ചലഞ്ച് ചെയ്യുന്നു, നോ, ഇമ്പോസിബിൾ. ഇതാണ് അവരുടെ ധാർഷ്ട്യം. പക്ഷേ മോദി അത് വകവയ്ക്കുന്നില്ല. അതാണ് നമ്മുടെ ഭാഗ്യം. ഇനിയിപ്പോൾ മോദി ചൈനയിലേക്ക് പോയിട്ട് വരട്ടെ, എങ്ങോട്ട് പോകുന്നു ഈ ഡീലിങ്സ് എല്ലാം എന്ന് കൗതുകത്തോടെ നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാം. പരിഭ്രമിക്കാൻ ഒന്നും തന്നെയില്ല. നമുക്ക് ഒരു ദോഷവും വരാനില്ല എന്നാണ്. ഞാൻ സാമ്പത്തിക വിദഗ്ധനൊന്നുമല്ല, പക്ഷേ സാമ്പത്തിക വിദഗ്ധന്മാരെല്ലാം തന്നെ പറയുന്നത് അമേരിക്കയുടെ ഈ താരിഫ് കൊണ്ട് കുറച്ചൊരു വളരെ ചെറിയ ഒരു പോയിൻറ്റ് ടു പെർസെൻറ്റോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ദോഷം വരും എന്നുള്ളതല്ലാതെ അതിനപ്പുറം ഒരു ദോഷം വരാനില്ല. അമേരിക്കയ്ക്കും ഇത് അധികകാലം ഈ ഫിഫ്റ്റി പെർസെൻറ്റ് താരിഫ് കൊണ്ടു നടക്കാൻ സാധ്യവുമല്ല. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ചിത്രം കൂടുതൽ വ്യക്തമാകും എന്നേ നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. Thank you.